എല്ലാവർക്കും നമസ്തേ. കുറേ ദിവസങ്ങളായി Sabarimala യെ ചുറ്റിപ്പറ്റി വളരെ വലിയ വിവാദങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ ഉണ്ടായിരുന്ന സ്വർണപ്പാളികൾ തട്ടിയെടുത്തു എന്നുള്ള രീതിയിൽ ഒരു നിസ്സാരവൽക്കരിച്ചുള്ള ഒരു വിവാദമാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് മോഷണം, ദേവൻ്റെ സ്വത്ത് മോഷ്ടിച്ചു എന്നുള്ള രീതിയിൽ ഈ പ്രശ്നങ്ങൾ മുന്നോട്ട്, ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് പോകാതിരിക്കാൻ ചാനലുകളും ശ്രദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ എങ്ങനെ Sabarimala നശിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് അവരുടെ ചർച്ചകൾ പലതും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ പിന്നിലുള്ള വളരെ വലിയ ഗൂഢാലോചന. അതായത് ഇതിനകത്തിൽ മോഷണം മാത്രമല്ല ഉള്ളത്, Sabarimala യിലെ ദേവൻ്റെ ചൈതന്യം നശിപ്പിക്കുക എന്നുള്ള ഒരു വളരെ വലിയ ഒരു ഗൂഢാലോചനയുടെ ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ വിവാദങ്ങളെല്ലാം തന്നെ. നമ്മൾക്കറിയാം, ആദ്യം ദ്വാരപാലകന്മാരെ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞുള്ള ഈ ചർച്ചയൊക്കെ വന്നിരുന്നു. പക്ഷേ അതിനപ്പുറം ആരും ഇതേക്കുറിച്ച് ചിന്തിക്കുക കൂടി ചെയ്തിട്ടില്ല. വിശ്വാസികൾ പോലും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് ഓർക്കുമ്പോൾ ഇവർ ഈ ഇവിടെ നടത്തുന്ന ആ ഗൂഢമായ അവർ നടപ്പാക്കുന്ന പദ്ധതികളുടെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾക്ക് തന്നെ അറിയാം, ദ്വാരപാലകർ എന്ന് പറഞ്ഞാൽ ആരാണ്? ആ ദേവൻ്റെ കാവൽക്കാരാണ്. ദേവൻ്റെ കാവൽക്കാരാണ് ദ്വാരപാലകർ. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ദേവൻ്റെ കാവൽക്കാരായി നിൽക്കണമെന്നുണ്ടെങ്കിൽ അവരും ദേവന്മാർ തന്നെയാണ്. ശരിയല്ലേ? ആലോചിച്ച് നോക്കൂ. ദേവന് കാവൽ നിൽക്കുന്നവർ, ആ ശ്രീകോവിലിന് ഇരുവശവും വാതിൽക്കൽ ഇരുവശവും കാവൽ നിൽക്കുന്നവർ ദ്വാരപാലകർ എന്ന് പറയുന്നവർ ദേവന്മാർ തന്നെയാണ്. ദൈവിക ശക്തിയുള്ള ദേവചൈതന്യമുള്ളവർ തന്നെയായിരിക്കും ദേവന് കാവൽ നിൽക്കുന്നവർ. അങ്ങനെയുള്ള ദൈവിക ശക്തിയുള്ള ഈ ദ്വാരപാലകരെ അവിടുന്ന് അശുദ്ധപ്പെടുത്തി കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കുക. അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അകത്തിരിക്കുന്ന ദേവന്, ദേവൻ്റെ ചൈതന്യത്തിന് കോട്ടമുണ്ടാക്കി ആ ക്ഷേത്രത്തെ തന്നെ നശിപ്പിക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ ഈ ഈ Sabarimala യിൽ കാട്ടിക്കൂട്ടിയിരിക്കുന്ന എല്ലാ സംഭവങ്ങളുടെയും പിന്നിലുള്ളത്. അതിനെ ഇത് നമ്മൾ വിശ്വാസികൾ ഇതേക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാതിരിക്കുന്നതിന് വേണ്ടി മോഷണം, വെറും മോഷണം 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 എന്നുള്ള രീതിയിൽ ചർച്ചകളും വഴി തിരിച്ചു വിട്ട് അത് ചാനലുകൾ എല്ലാ രീതിയിൽ വഴി തിരിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് ഗൗരവമായി ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇതെന്നാണ് ഈ സംഭവം തുടങ്ങിയിരിക്കുന്നതെന്നും നമ്മൾ ആലോചിക്കണം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിന് ശേഷമാണ് Sabarimala യുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നത്. പിണറായി വിജയൻ്റെ ലക്ഷ്യം തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുക, പ്രത്യേകിച്ച് Sabarimala യെ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പിണറായി വിജയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മറന്നുകൂടാ, മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. അന്ന് നമുക്കറിയാം, 1998 തോന്നുന്നു, മദ്യവ്യവസായിയായ വിജയ് മല്യ ഈ ക്ഷേത്രം സ്വർണം പൊതിയുന്നത്. അന്നത്തെ ഈ സ്വർണം തന്നെയാണ് അദ്ദേഹം പൊതിഞ്ഞത്. ഇപ്പോൾ അദ്ദേഹം ബാങ്കിനെ കബളിപ്പിച്ച കേസിൽ വിദേശത്താണ് എന്നുണ്ടെങ്കിലും 98-ലൊക്കെ വിജയ് മല്യയുടെ ശക്തമായ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ സ്വർണം പൊതിയാൻ തയ്യാറായത്. അന്ന് സ്വർണം എന്ന് പറഞ്ഞ് രജിസ്റ്ററിലുണ്ടായിരുന്നത് 2019 ആയപ്പോഴേക്കും അത് ചെമ്പുപാളിയായിട്ട് മാറി. അതായത് അന്ന് ഭരിക്കുന്നത് Pinarayi Vijayan, Devaswom board president CPM മറ്റൊരു നേതാവായ A. Padmakumar. ഇവർ അറിയാതെ ഒരിക്കലും ഇതിനകത്തിൽ രജിസ്റ്ററിനകത്തിൽ തിരിമറി നടക്കത്തില്ല. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്ത് പിണറായി വിജയൻ ഇരിക്കുന്നിടത്തോളം കാലം ഉദ്യോഗസ്ഥരെല്ലാം ഒരല്പം ഒന്ന് ഭയപ്പെടും മുഖ്യമന്ത്രിയെ അറിയാതെ ഏതൊരു പ്രവർത്തനം നടത്തുന്നതിലും. അതിനർത്ഥം ഈ തിരിമറിയിലെല്ലാം മുഖ്യമന്ത്രിക്ക് അറിയാം എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ദ്വാരപാലകരെ അവിടുന്ന് അശുദ്ധമാക്കി ക്ഷേത്ര ചൈതന്യം ഇല്ലാതാക്കിയാൽ പല തട്ടിപ്പുകളും തരികിടകളും ഇവരുടെ കുത്തിത്തിരിപ്പുകളും അവിടെ നടക്കും എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി എന്ന് മനസ്സിലുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം ഇവരൊക്കെ കമ്മ്യൂണിസം പറയുന്നുണ്ടെങ്കിലും ആസുര ശക്തികളാണല്ലോ കമ്മ്യൂണിസം എന്ന് പറയുന്നത്. അവർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്ര അന്ധവിശ്വാസം കുറയുമെന്നുള്ളത്. അവർക്ക് വളരണം എന്നുണ്ടെങ്കിൽ ഹിന്ദു സമൂഹത്തിൽ നിലനിൽക്കുന്ന ആ ഒരു ആത്മീയ ബോധം ഇല്ലാതെയാകണം, നിരീശ്വരവാദം കൂടുതൽ വളർത്തണം. കാരണം മറ്റുള്ള വിഭാഗങ്ങളിൽ നിന്ന് അവർക്ക് കൂടുതൽ ഇനിയും പ്രതീക്ഷിക്കേണ്ട എന്ന് അവർക്കറിയാം. അവരിൽ നിന്ന് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളവർ പോലും അവർ തികച്ചും മതവിശ്വാസത്തിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന് അനുവാദവും കൊടുത്തിട്ടുണ്ട്. 5 നേരം നിസ്കരിക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്, എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ചർച്ചകളിൽ പോകേണ്ടവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഹിന്ദുക്കൾക്ക് മാത്രം അവരൊരു ക്ഷേത്രത്തിൽ പോയാലോ ഒന്ന് തൊഴുതാലോ പാർട്ടി കർശനമായ നടപടിയെടുക്കും. അവർക്കെതിരെ ശക്തമായാണ് പൊതുസമൂഹത്തിൽ ഇവർ പ്രതികരിക്കുന്നത് തന്നെ. അതിന് നല്ല ഉദാഹരണം, ഒരു CITU നേതാവിൻ്റെ മകൻ Sabarimala യിൽ പോയത് കാരണം ആ അച്ഛനെ പ്രസ്ഥാനത്തിൽ നിന്ന് ഇവർ പുറത്താക്കുകയായിരുന്നു ചെയ്തത്. ആ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി. അതേസമയം ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട TK ഹംസയെ പോലുള്ള ചുരുക്കം ചിലരൊഴികെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഏതൊരു നേതാവും കൃത്യമായി പള്ളിയിൽ പോകും. ഒരു പാർട്ടി പരിപാടി നടന്നാൽ അവിടെ നിസ്കരിക്കാൻ സൗകര്യം കിട്ടി അവിടെ നിസ്കരിക്കുക, അങ്ങനെ ചെയ്യുന്നവരാണ്. അതിനൊരു വിലക്കുമില്ല. അങ്ങനെയുള്ള ഈ CPM-ൻ്റെ ലക്ഷ്യം ഈ ക്ഷേത്രങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഗുരുവായൂരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ള Sabarimala യും. ഈ രണ്ട് ക്ഷേത്രങ്ങൾക്ക് ലോപം ഉണ്ടായാൽ പാർട്ടിക്ക് തന്നെ അറിയാം വിശ്വാസികളുടെ വിശ്വാസത്തിനും കുറവുണ്ടാകും. അങ്ങനെ ഉണ്ടായാൽ അവരെ നിരീശ്വരവാദത്തിലേക്ക് കൊണ്ടുവന്ന് കമ്മ്യൂണിസത്തിലേക്ക് കൂടുതൽ അടുപ്പിക്കാം, കൂടുതൽ ആൾക്കാരെ അങ്ങനെ കൊണ്ടുവരാം എന്നുള്ളൊരു ഉദ്ദേശം. കേവലം സ്വത്ത് മോഷണം എന്നുള്ള, ദേവൻ്റെ സ്വത്ത് മോഷണം എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ പിന്നിലുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു അവർ അന്ന് ഈ യുവതി പ്രവേശവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവിടെ ശ്രമിച്ചതും. ദ്വാരപാലകരെ അവിടുന്ന് കടത്തി യുവതി പ്രവേശം നടത്തി, അങ്ങനെ ആചാരലംഘനം നടത്തി ഭഗവാന്റെ സന്നിധാനത്തെ വിവാദത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. ഇതെല്ലാം കൂട്ടുനിൽക്കുന്നതും പേരിൽ ഹിന്ദുക്കളായിട്ടുള്ള കുറേ ആൾക്കാർ, ചിലരാണെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നവർ തന്നെ ഉണ്ട്. അവർ ആരെങ്കിലുമൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി, യഥാർത്ഥ ഭക്തിയോടെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ പോകുന്നു, അവരും ഇതിന് കൂട്ടു നിൽക്കുന്നു. നമ്മളന്ന് കണ്ടതാണ്, വനിതാ മതിൽ കെട്ടിയപ്പോഴും എത്രയോ ക്ഷേത്രത്തിൽ പോകുന്നവർ എത്രയോ പേര് അതിനോടൊപ്പം മതിൽ കെട്ടാനും പോയി, മതിൽ കെട്ടാൻ പോയി വന്നിട്ട് ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്കാരുണ്ട്. എന്ന് വെച്ചാൽ ആ സമൂഹത്തിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് വിശ്വാസികളാണ് എന്ന് വ്യാജമായിട്ട് ആ വിശ്വാസികളെ മുന്നിൽ അഭിനയിക്കണം, അതിനവർ ക്ഷേത്രത്തിൽ പോകും. അങ്ങനെ നമ്മുടെ ക്ഷേത്രങ്ങളെ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, നമ്മുടെ ആചാരങ്ങളെ നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, നമ്മുടെ ക്ഷേത്ര ചൈതന്യം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഈ ആസുര ശക്തികളുടെ പ്രവർത്തനം തന്നെയാണ് ഈ Sabarimala യിലെ ദ്വാരപാലകന്മാരെ അശുദ്ധമാക്കി അവരുടെ ചൈതന്യം ക്ഷയിപ്പിക്കാൻ ശ്രമിച്ചതുമെല്ലാം. ഇപ്പോൾ തന്നെ എന്താണ് സംഭവം എന്നുള്ളത് നമ്മൾ ഈ ദൈവജ്ഞന്മാരോട് അവർ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വെറും ഒരു ഈ തട്ടിപ്പുകാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ചുരുക്കി കാണരുത്. പിണറായി വിജയനുമായിട്ടുമൊക്കെ നല്ല ബന്ധമുള്ളൊരു വ്യക്തിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ് പറയപ്പെടുന്നത്. ഈ വാസവനാകട്ടെ ആരാണെങ്കിലും ഇവരൊന്നും ഈ ക്ഷേത്രങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അവർ ഈ ക്ഷേത്രം ഭരിക്കുന്നത് എത്രമാത്രം ആത്മാർത്ഥതയോടെ ആയിരിക്കും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും. മുഖ്യമന്ത്രി തന്നെ ഒരു പ്രാവശ്യം ഗുരുവായൂർ എന്നിട്ട് ചോദിച്ചെന്നില്ലേ, ഒരു അതിനകത്താണോ നിങ്ങളുടെ എന്തുവാ ആരാ കണ്ണനോ കൃഷ്ണനോ ആരാണ്ടിരിക്കുന്നതെന്ന് ചോദിച്ച കക്ഷിയാണ് മുഖ്യമന്ത്രി. അവർ ക്ഷേത്രത്തിൻ്റെ പരിസരത്തൂടെ പോകുന്നത് തന്നെ മനസ്സിൽ മറ്റ് ദുരുദ്ദേശം വെച്ചുകൊണ്ടായിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. ഈ Ayyappasangamam എന്ന് പറയുന്ന ഒരു വലിയൊരു സംഭവം അവരവിടെ നടത്തി. അവർ പണം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നടത്തിയതെന്നുണ്ടെങ്കിലും അതോടുകൂടി അയ്യപ്പൻ്റെ കോപം വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിസ്സാരമായി ചെമ്പുപാളി മോഷണം അല്ലെ ആ മോഷണം ഈ മോഷണം എന്നുള്ള രീതിയിൽ അവർ പിന്നെ തേഞ്ഞു മാഞ്ഞു പോകേണ്ട സംഭവത്തെ വലിയ വിവാദമായി ഭഗവാൻ തന്നെയാണ് പൊതുജനമധ്യത്തിൽ എത്തിച്ചിരിക്കുന്നത് എന്ന് തന്നെ നമ്മൾക്ക് വിശ്വസിക്കാം. ഈ അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് എല്ലാവർക്കും ഒന്ന് ആലോചിച്ച് നോക്കുക, ഓരോ പണി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ NSSൻ്റെ ജനറൽ സെക്രട്ടറി തന്നെ നേരത്തെ ആചാരലംഘനം നടത്താൻ സർക്കാർ തീരുമാനിച്ചപ്പോൾ അതിനൊപ്പം നിന്ന് ഈ വിശ്വാസികൾക്കൊപ്പം നിന്ന് സർക്കാരിനെതിരെ പ്രവർത്തിച്ച NSS general secretary Sukumaran Nair ഈ Ayyappasangamam നടത്തിയ സമയത്ത് ഈ മലക്കം മറിയുന്നത് നമ്മൾ കണ്ടതാണ്. പൂർണ്ണമായിട്ടും സർക്കാരിന് വിധേയനായിട്ട് ആ പരിപാടിയിൽ അദ്ദേഹം സഹകരിക്കുകയാണ് ഉണ്ടായത്.
അദ്ദേഹം ചെയ്തത് അയ്യപ്പ വിശ്വാസികളോടുള്ള ഏറ്റവും വലിയ തെറ്റാണ് അദ്ദേഹം ചെയ്തത്. കാരണം അദ്ദേഹത്തിന് ഒരല്പമെങ്കിലും വിശ്വാസികളോടുള്ള ഈ സ്നേഹമോ എന്തെങ്കിലും ഒരു പരിഗണന ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ആദ്യം സർക്കാരിനോട് പറയുമായിരുന്നു, ശരി ഞങ്ങൾ, കാരണം സർക്കാരിന് NSS SNDP പോലുള്ള പ്രബല സമുദായ സംഘടനകൾ ഈ സംഗമത്തിൽ പങ്കെടുത്തേ മതിയാവൂ എന്നുള്ള അവസ്ഥയായിരുന്നു. അങ്ങനെയുള്ള ആ സാഹചര്യം അതായിരുന്നപ്പോൾ ഈ സുകുമാരൻ നായർക്ക് ആവശ്യപ്പെടാമായിരുന്നു, അന്ന് വിശ്വാസ സംരക്ഷണത്തിനായി ഇറങ്ങി പ്രവർത്തിച്ച ആൾക്കാരുടെ മൊത്തം ആൾക്കാരുടെയും പേരിലെടുത്തിരിക്കുന്ന കേസുകൾ പിൻവലിച്ചാൽ മാത്രമേ ഞങ്ങൾ ഈ NSS ഇതുമായി സഹകരിക്കൂ എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ആ നിമിഷം പിണറായി വിജയൻ കേസുകളെല്ലാം പിൻവലിക്കുമായിരുന്നു. കാരണം പിണറായി വിജയൻ്റെ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു NSS ഇതിനകത്തിൽ പങ്കെടുക്കേണ്ടത് എന്ന കാര്യം. കാരണം അല്ല എന്നുണ്ടെങ്കിൽ അയ്യപ്പ സംഗമത്തിന് ഒരു രീതിയിലും പ്രസക്തി ഉണ്ടാകുമായിരുന്നില്ല. എന്നിട്ടുകൂടി അദ്ദേഹം അതിന് തയ്യാറാകാതെ അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കുന്നതിനായി സുകുമാരൻ നായർ സർക്കാരിന് വഴങ്ങി അതിൽ സഹകരിക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചത്? അതിനുശേഷം അദ്ദേഹത്തിന് തന്നെ എന്തുമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല നിരവധി കരയോഗങ്ങൾ, ബഹുഭൂരിപക്ഷം വരുന്ന നായർ സമുദായാംഗങ്ങൾ ഇതുവരെ അവരുടെ ഉള്ളിലടക്കി വെച്ചിരുന്ന ആ എതിർപ്പുകൾ എല്ലാം പുറത്തെടുത്തുകൊണ്ട് പല കരയോഗങ്ങളിലും അദ്ദേഹത്തിനെതിരെ പോസ്റ്ററുകൾ വരാൻ തുടങ്ങി, അദ്ദേഹത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടക്കാൻ തുടങ്ങി, കരയോഗങ്ങൾ പ്രതിഷേധ പ്രമേയങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങി. സർവോപരി ആരുടെയും മനസ്സിൽ പോലും വരാതിരുന്ന ഒരു കാര്യം കൂടെ ഇപ്പോൾ പുറത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരുമോനെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഈ പണിക്ക് കൂട്ടുനിന്നത് എന്ന് ഉള്ളൊരു പുറത്ത് പ്രചരണം വരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ മരുമോൻ വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയാണ് ജോലിക്ക് കയറിയതെന്നും ഇത്രയും നാൾ ഏതാണ്ട് 10-17 വർഷത്തെ മേടിച്ച ശമ്പളം തിരിച്ചടയ്ക്കണം, 3.5 കോടി രൂപയാണ് തിരിച്ചടയ്ക്കണം എന്ന് ബാങ്ക് ആവശ്യപ്പെട്ടെന്നും എന്ന് വെച്ചാൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ധനലക്ഷ്മി ബാങ്കിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം അത് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കാണ്, അതൊരു ഷെഡ്യൂൾഡ് ബാങ്കാണ്. അതിൽ ഇത് പണം തിരിച്ചടച്ചാൽ മാത്രം പോരല്ലോ, ഇത് ഈ വ്യാജ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ക്രിമിനൽ കേസാണ്, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക. ഇത് സംസ്ഥാന പോലീസാണ് ഈ കേസ് അന്വേഷിക്കേണ്ടത്. ഇത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോലീസ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ ഇതിലുമായി സഹകരിച്ചത് എന്നാണ് ഇപ്പം പുറമെ പ്രചരിക്കുന്ന വാർത്തകൾ ഒരു അഡ്വക്കേറ്റ് കൃഷ്ണരാജ് അദ്ദേഹം ഈ കോടതിയിൽ പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ കേസ്, ഈ വ്യാജ സർട്ടിഫിക്കറ്റ് കേസുമായിട്ട് അദ്ദേഹം കോടതിയിൽ കൂടി നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ്. പിണറായി സർക്കാർ അത് എത്ര ഒതുക്കാൻ ശ്രമിച്ചാലും കോടതിയിൽ കൂടി പോയി പുറത്തു കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അത് അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം അങ്ങനെ സഹകരിച്ചതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ രീതിയിൽ കോടതിയിൽ കൂടി പോകാൻ തയ്യാറായിരിക്കുന്നത്. അതും നമ്മൾ ആലോചിക്കുക, ഭഗവാന്റെ കോപം തന്നെയല്ലേ. ദൈവത്തിന് നിരക്കാത്ത കാര്യം ചെയ്യുന്നവരോടൊപ്പം നമ്മൾ ചേർന്നാൽ നമ്മൾക്കും ഈശ്വര കോപം ഉണ്ടാകും എന്നുള്ള കാര്യമാണ് ഇതിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, മാരീചന്റെ കഥ തന്നെ ആലോചിച്ച് നോക്കുക. മാരീചൻ അസുരനായിരുന്നു. അദ്ദേഹം ഭഗവാനെ ഭജിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാവണൻ മാരീചന്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നു, അവിടെ കാട്ടിൽ ശ്രീരാമനും സീതയും വന്നിട്ടുണ്ട്, ഒരു മാനിൻ്റെ വേഷം കെട്ടി, സ്വർണ്ണവർണ്ണത്തിലുള്ള മാനിൻ്റെ വേഷം കെട്ടി അവിടെ ചെന്നിട്ട് ശ്രീരാമൻ്റെ എന്നെ സീതയിൽ നിന്ന് അകറ്റിക്കൊണ്ടുവരണം, ആ തക്കത്തിന് എനിക്ക് സീതയെ തട്ടിക്കൊണ്ടു പോകാനാണെന്ന് പറയുമ്പോൾ മാരീചൻ പറയാത് സാധാരണ മനുഷ്യനല്ല, സാക്ഷാൽ നാരായണനാണ് ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ച് ഭൂമിയിൽ അത് അവതരിച്ച് നിന്നെ കൊല്ലുന്നതിന് വേണ്ടിയാണ്. അത് സീതാദേവി എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ് എന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ രാവണൻ അതിനെ സമ്മതിക്കുന്നില്ല. രാവണൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണിത് ചെയ്യുന്നത്, സീതാദേവിയെ തട്ടിക്കൊണ്ടു പോകുന്നത്. അദ്ദേഹം എന്താണ് സീതയെ തട്ടിക്കൊണ്ടു പോകുന്നതിന് മുമ്പ് മനസ്സ് വിചാരിച്ച്, അദ്ദേഹം പരമഭക്തനായിരുന്നു. ഞാൻ അദ്ദേഹത്തിന് ശാപം കിട്ടി രാവണനായ കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ആ കഥ പറയുന്നില്ല. ആ ശാപ ഫലത്താൽ അസുരനായിട്ട് ജനിച്ച ഞാൻ ഭഗവാനെ ഭജിച്ചാൽ, ഭക്തിയോടെ ഭജിച്ചാൽ ഭഗവാൻ എന്നെ വധിക്കത്തില്ല. എന്നാൽ ഭഗവാനെ പ്രകോപിപ്പിച്ചാൽ ഭഗവാന്റെ കൈകൊണ്ട് ഞാൻ കൊല്ലപ്പെടും. അങ്ങനെ എനിക്ക് മോക്ഷം ലഭിക്കും, ശാപത്തിൽ നിന്നും മുക്തി ലഭിക്കും എന്നുള്ള ആ പൂർവജന്മ കാര്യം ഓർമ്മ വന്ന് അദ്ദേഹം ബോധപൂർവമാണ് സീതാദേവിയെ തട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും അതിനായിട്ട് മാരീചനെ കരുവാക്കുന്നതും. മാരീചൻ ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട്, രാവണൻ ദേഷ്യപ്പെട്ടിട്ട്, നീ ഞാൻ പറയുന്നതിൻ്റെ കൂട്ടി ചെയ്തില്ലെങ്കിൽ എൻ്റെ വാളിന് നീ ഇരയാകുമെന്ന് പറഞ്ഞപ്പോൾ മാരീചൻ വിചാരിച്ചത് എന്താണ്? ഞാനെന്തായാലും ഇത് പറഞ്ഞ കേട്ടില്ലേൽ ഞാൻ ഈ ദുഷ്ടൻ്റെ വാളിനിരയാകും, കൈകളാൽ കൊല്ലപ്പെടും. അതിലും നല്ലത് ഭഗവാൻ ഇവൻ പറയുന്ന അനുസരിച്ച് ഞാൻ അവിടെ ചെന്ന് പ്രവർത്തിച്ചാൽ ഭഗവാന്റെ കൈകൾ കൊണ്ട് ഞാൻ കൊല്ലപ്പെട്ടാൽ എനിക്ക് മോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞ് സീതാദേവിയെ തട്ടിക്കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രീരാമചന്ദ്രനെ അവർ താമസിക്കുന്നിടത്ത് ചെന്ന് മാരീചൻ ഒരു മായാമൃഗത്തിൻ്റെ സ്വർണ്ണവർണ്ണത്തിലുള്ള മാനിൻ്റെ രൂപത്തിൽ ചെന്ന് അകറ്റിക്കൊണ്ടുവന്നു. ഭഗവാൻ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ദേവിയെ വന്യമണ്ഡലത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് മായാസീതയെ അവിടെ ഇരുത്തിയിട്ട് മാരീചന്റെ പുറകെ പോയത്. കഥയൊക്കെ അറിയാമല്ലോ. എന്ന് പറഞ്ഞാലൂട്ട് ഈ ദുഷ്ടനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് സുകുമാരൻ നായർക്കും ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടായി എന്നുള്ള കാര്യം നമ്മൾ ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇപ്പോൾ പറയുന്ന ഇന്ന് ഒരു Janam TV-യിലെ ചർച്ചയിൽ പിന്നെ ഹസ്കർ എന്ന് പറയുന്ന CPM-കാരൻ പറയുന്നു, ഇതിൻ്റെ ശോഭ കെടുത്താൻ, അതായത് അയ്യപ്പ സംഗമത്തിൻ്റെ ശോഭ കെടുത്താൻ വേണ്ടി ഉണ്ണികൃഷ്ണനുമായിട്ട് ചേർന്ന് ചിലർ നടത്തുന്ന ഗൂഢാലോചനയാണ് ഇതിൻ്റെ ഈ നടക്കുന്നതെന്ന്. അയ്യപ്പ സംഗമത്തിൻ്റെ ആ പ്രാധാന്യവും പ്രസക്തിയും ശോഭയും കെടുത്താനാണ് നടത്തുന്നത് മറ്റുള്ളവരുമായിട്ട് ചേർന്ന്. ചേട്ടാ, ഈ ഉണ്ണികൃഷ്ണ പോറ്റി അയാൾ പിണറായിയുടെ കൂടെ നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ വെളിയിൽ പ്രചരിക്കുകയാണ്. ഇപ്പോൾ പിണറായിയുടെ ഏറ്റവും അടുത്ത ഇഷ്ടക്കാരിൽ ഒരാളാണ് ഇയാളെന്നുള്ള കാര്യം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ ഈ രീതിയിൽ ഇതിനെ വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത്. എന്നിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഇതിന് എതിരെ ഉള്ള ശക്തമായ അന്വേഷണം നടത്തും. ആരാ നടത്തുന്ന അന്വേഷണം? വിജിലൻസ്. എന്നിട്ട് പറയുന്നു വിജിലൻസ് അല്ല, ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷണം നടത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നതെന്ന്. ക്രൈംബ്രാഞ്ചിനെ നിയന്ത്രിക്കുന്ന ആരാണ്? അല്ലെ വിജിലൻസ് ആണെന്നുണ്ടെങ്കിൽ ആരാ നിയന്ത്രിക്കുന്നത്? പിണറായി വിജയൻ തന്നെ. അപ്പം പിണറായി വിജയൻ നിയന്ത്രിക്കുന്ന വിജിലൻസോ ക്രൈംബ്രാഞ്ചോ ഇങ്ങനെ ഒരു ഇതിനെക്കുറിച്ച് അന്വേഷിച്ചാൽ എന്തുമായിരിക്കും അവസ്ഥ എന്നുള്ള കാര്യം നമുക്കറിയാം. അവരുടെ ഒക്കെ അറിവോടെ നടക്കുന്ന ഒരു അന്വേഷണം എത്രമാത്രം ഫലപ്രദമാകുമെന്നുള്ള കാര്യം നമുക്കറിയാം. ഇതിനകത്തിലെ യാഥാർത്ഥ്യം മൂടി വെച്ചുള്ള റിപ്പോർട്ടായിരിക്കും ഈ ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുക. കാരണം നിയന്ത്രിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇംഗിതം അനുസരിച്ചുള്ള റിപ്പോർട്ട് മാത്രമേ പോലീസ് നൽകത്തുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക.
അതിനാൽ വിശ്വാസികൾ ചെയ്യേണ്ടത്, ഇനിയെങ്കിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ എല്ലാം തന്നെ സർക്കാരിൽ നിന്ന് മുക്തമാക്കിക്കൊണ്ട് വിശ്വാസികളാൽ ഭരിക്കപ്പെടുന്ന സങ്കേതമായി മാറണം. വിശ്വാസികൾ ഭരിച്ചാൽ അവിടെ സംഭവിക്കുന്നത് ഭഗവാനെ ഇങ്ങനെ ചൈതന്യം കെടുത്തുന്ന നടപടികളൊന്നും സംഭവിക്കുകയില്ല. അവർ പരസ്പരം എന്തെങ്കിലും ഭരണത്തിലുള്ളവർ തമ്മിൽ എന്തെങ്കിലും വാശിയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താലും ക്ഷേത്രത്തിൻ്റെ ചൈതന്യം നശിക്കുന്ന കാര്യങ്ങളിലൊന്നും അവരേർപ്പെടുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം ഈ അവിശ്വാസികൾ ചെയ്യുന്നത് എന്താണ്? അവർക്ക് ഇതേപോലുള്ള കുറേ ആൾക്കാരെ കൊണ്ട് പ്രതിഷ്ഠിക്കുക, ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടൊക്കെ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ട് അവരിൽ കൂടി ദേവന്റെ സ്വത്ത് കവരുക മാത്രമല്ല, ദൈവ ചൈതന്യത്തെ ഇല്ലാതാക്കുന്നതിനുള്ള നടപടികളുമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. ഇനിയൊട്ട് ഇതേ സംവിധാനത്തിലാണ് ദേവസ്വം ബോർഡുകൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി ഇത് തന്നെയായിരിക്കും തുടരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ തുടരാതിരിക്കുന്നതിനായി വിശ്വാസികൾ ശക്തമായി രംഗത്തിറങ്ങുക. ക്ഷേത്രങ്ങളെ സർക്കാരിൻ്റെ കരാളഹസ്തങ്ങളിൽ നിന്നും കറുത്ത കൈകളിൽ നിന്നും മോചിപ്പിക്കാനുള്ള പ്രവർത്തനവുമായി വിശ്വാസികൾ ശക്തമായി മുന്നിട്ടിറങ്ങുക.